മഴവിൽ നിറത്തിൽ ഉപയോഗിച്ചിരുന്ന സഹകരണ പതാക മാറ്റാൻ KERALA ത്തിലും നിർദ്ദേശം. ഈ നിറം ഭിന്നലിംഗ വിഭാഗത്തിന്റെ അടയാളമായി ആഗോളതലത്തിൽ അംഗീകരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഒന്നിൽ സഹകരണ പതാകയിൽ ഇന്റർനാഷണൽ COOPERATIVE അലയൻസ് മാറ്റം വരുത്തി. എന്നാൽ സംസ്ഥാനത്ത് ഇപ്പോഴും മഴവിൽ നിറത്തിലുള്ള പതാകയാണ് സഹകരണ പരിപാടികൾക്ക് ഉപയോഗിക്കാറുള്ളത്. ഇത് മാറ്റണമെന്ന് ദേശീയ സഹകരണ യൂണിയന്റെ നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നടപടി. പ്ലം നിറത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്റർനാഷണൽ COOPERATIVE അലയൻസിന്റെ ലോഗോ വെള്ള നിറത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ് പുതിയ പതാക. നവംബർ പതിനാല് മുതൽ ഇരുപത് വരെ ദേശീയ തലത്തിൽ സഹകരണ വാരം ആചരിക്കാറുണ്ട്. പുതിയ പതാകയുടെ ലഭ്യതക്കുറവ് കണക്കിലെടുത്ത് പഴയ പതാക ഈ വാരാഘോഷ പരിപാടികൾക്ക് ഉപയോഗിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന ഇളവ് സംസ്ഥാന സഹകരണ യൂണിയൻ നൽകിയിട്ടുണ്ട്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.